തൃശൂരിലെ കവർച്ചയിൽ പണയസ്വർണം നഷ്ടപ്പെട്ടവർ ഉന്നയിച്ച ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമെന്ന് മണലൂർ സർവീസ് ബാങ്ക് അധികൃതർ. കവർച്ച നടന്ന് പത്തൊമ്പത് വർഷത്തിന് ശേഷവും അൻപത് പേർക്ക് നഷ്ടപരിഹാരം നൽകിയില്ലെന്ന ആരോപണത്തിനെതിരെ bank president P S Prasad, vice president V G Radhakrishnan എന്നിവരാണ് രംഗത്തെത്തിയത്. നഷ്ടപ്പെട്ട ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി ഒമ്പത് പേരിൽ പതിനാല് പേർക്ക് മാത്രമാണ് നഷ്ടപരിഹാരം നൽകാനുള്ളത്. ബാങ്ക് മുന്നോട്ട് വെച്ച നിബന്ധനകൾ അംഗീകരിക്കാതെ കോടതിയിൽ കേസിന് പോയതിനാലാണ് ബാധ്യത തീർക്കാൻ കഴിയാഞ്ഞതെന്നും ബാങ്ക് അധികൃതർ അറിയിച്ചു.
ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തൊമ്പത് പേരിൽ പതിനഞ്ച് പേർ ഒഴികെയുള്ളവരുടെ ബാധ്യത ആറു മാസത്തിനകം ബാങ്ക് കൊടുത്തു തീർത്തതാണ്. മേൽപ്പറഞ്ഞ പതിനഞ്ച് പേർ ബാങ്ക് മുന്നോട്ട് വെച്ച മാന്യമായ നിബന്ധനകൾ അംഗീകരിക്കാതെ തന്നിഷ്ടപ്രകാരം കോടതിയിൽ കേസിന് പോവുകയുണ്ടായി. ഒരു മാസം മുമ്പ് നാഷണൽ കൺസ്യൂമർ ഫോറത്തിൽ നിന്ന് വിധി വന്നിട്ടുണ്ട്. അത് മാനിക്കാൻ ബാങ്ക് തയ്യാറാണ്.